കാശില്ല എന്ന് തോന്നുന്ന നിമിഷം എല്ലാരും അവിടെ ബന്ധങ്ങൾ തകരും, അവിടെ സ്നേഹം തകരും, എല്ലാരും തന്നെ മാഞ്ഞു പോകും. കാരണം കമന്റ്സ് നോക്കാറില്ല, മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാറില്ല. എന്തിന് സ്വന്തം വീട്ടിൽ തന്നെ പോയിട്ട് ഇപ്പം ഇന്നേക്ക് 9 മാസമായി. Because ആർക്കും എനിക്ക് മറുപടി കൊടുക്കാനില്ല. എനിക്ക് ശ്രദ്ധിച്ചോ ഇല്ലെന്ന് അറിയത്തില്ല, നിങ്ങളിപ്പം എന്നെ റോഡെ കാണാറില്ല, എന്റെ വണ്ടികൾ അങ്ങനെ കാണാറില്ല, ഞാനൊരു പബ്ലിക് സ്പേസിൽ അങ്ങനെ അപ്പിയർ ചെയ്യാറില്ല. ഇനി ഇൻ കേസ് അപ്പിയർ ചെയ്യുകയാണെങ്കിൽ മാസ്ക് ഇല്ലാതെ നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല. Because എത്രയാന്ന് വെച്ചാൽ ആൾക്കാർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്, എത്രയാന്ന് വെച്ചാൽ ഞാൻ <laughs> എന്റെ സിറ്റുവേഷൻ എത്ര പേർക്ക് മനസ്സിലാവും. ആ ഒരു ഒളിച്ചോട്ടം എങ്ങോട്ടാണോ, എങ്ങനെയാണോ, എത്ര കാലമാണോ. എന്റെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഞാൻ പല പല പ്രോജക്ട്സിനും പ്രതീക്ഷകൾ കൊടുത്തു, അവർക്ക് ആഗ്രഹങ്ങൾ കൊടുത്തു. പക്ഷെ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തകർന്നു പോകും. Because നമ്മളെ വിശ്വസിച്ച് കുറെ ആൾക്കാര്, നമ്മൾ വിശ്വസിച്ച് അവർ സ്വപ്നം കാണാൻ വേണ്ടി തുടങ്ങി. പക്ഷെ ആ ഒരു തകർച്ച നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോ ഉണ്ടല്ലോ, ആ സമയത്താണ് നമുക്ക് മനസ്സ് എന്നൊരു സാധനം നമ്മുടെ ഉള്ളിലുണ്ട്.
ഹലോ, ആക്ച്വലി ഈ വീഡിയോ കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറായിട്ടുള്ള നിക് വ്ളോഗ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്നാണ് കാണുന്നത്. കാരണം ഈ ഭയങ്കര സങ്കടത്തിൽ നിക് വ്ളോഗ് എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും കരഞ്ഞ് സംസാരിക്കുന്ന ഒരാളാണെന്ന് ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്ന ഓരോ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യം ഈ കാര്യം പറയാം. അപ്പോൾ ഈ നിക് വ്ളോഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്ക് 16 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലുണ്ട്. അതിലൊരുപാട് ചാരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ വീഡിയോസ് മൊത്തമുള്ളത്. വീട് വെച്ച് കൊടുക്കുന്ന, പൈസ കൊടുക്കുന്ന, എങ്ങനെ പൈസ ഉണ്ടാക്കാം, അതായത് ഒന്നുമില്ലാതെ എങ്ങനെ ഒരു ദിവസം കൊണ്ട് ഇത്രയും പൈസ ഉണ്ടാക്കാം, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം അടുത്തുള്ള വീഡിയോ അഡൾട്ട് ചിൽഡ്രൻസുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ കണ്ട വീഡിയോ ഇതാണ്, പുതിയ kids versus adults for RS 10,000 video ആണ് ഇപ്പം അടുത്ത്. അത് ലാസ്റ്റ് 9 മാസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ അതിന് ശേഷം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഒളിവിലായിരുന്നു തന്നെ പറയാം. കറക്റ്റായിട്ട് പറയാൻ ഒളിവിലായിരുന്നു. അത് ആ കറക്റ്റായിട്ട് പുള്ളിക്കാരൻ ഒരു വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോന്റെ ഭാഗമാണ് നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിച്ചു തന്നത്. എന്താണ് നിക് വ്ളോഗിന് സംഭവിച്ചത്?
എന്താ സംഭവിച്ചത്? അപ്പം അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിക് വ്ലോഗർ എന്ന വ്യക്തി മിസ്റ്റർ ബീസ്റ്റ് എന്ന് പറഞ്ഞ ഏകദേശം 43 കോടി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറെ അനുകരിക്കാൻ വേണ്ടി നോക്കിയ പരിപാടിയാണത്. പക്ഷേ ഏറ്റില്ല എന്ന് പറയാൻ മാത്രമല്ല, ഫ്ലോപ്പായി പോയി. കാരണം ഈ മിസ്റ്റർ ബീസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോക്ക് 10 ക്രോറ്, 20 ക്രോറ് അല്ലെങ്കിൽ ക്രോസ് ഓഫ് വ്യൂസ് കിട്ടുന്ന ഒരു വലിയൊരു ഇൻ്റർനാഷണലായിട്ട് നിൽക്കുന്ന ഒരു യൂട്യൂബറും ഈ നിക് വ്ലോഗ്സ് എന്ന് പറഞ്ഞാൽ അത്ര എത്തിയിട്ടില്ല. പുള്ളി അങ്ങനെ ആവാൻ നോക്കി, പക്ഷെ അത് പരാജയപ്പെട്ടു എന്ന് പറയാം. പുള്ളി യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു, ഒരുപാട് ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് പുള്ളി വലിയ വലിയ പ്രൊജക്റ്റ് അത് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടുള്ളൊരു കാരണം കൊണ്ടൊക്കെയാണ് യൂട്യൂബ് നിർത്തേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിയത് സത്യത്തിൽ. പുള്ളിക്ക് വേറെ കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല, അത് തന്നെയാണ് സത്യം. പിന്നെ പുള്ളിക്കാരൻ ചെയ്ത ഒരു പരിപാടി വളരെ മോശമുള്ള പരിപാടി, ഞാൻ ഇപ്പോഴും അതിനെ എതിർത്തുകൊണ്ട് പറയണേ. ഈ നിക് വ്ലോഗ്സിൻ്റെ ആ വീഡിയോ, ഇന്നിട്ട വീഡിയോ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോ ആണ് 9 മാസത്തിന് ശേഷം. ആ വീഡിയോ താഴെ ഒത്തിരി ആൾക്കാർ പോസിറ്റീവ് കമൻസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കതിൽ ഒരു കാര്യം പറയാനുള്ളത്, പുള്ളി ഈ നിക് വ്ലോഗ് ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയും. കാരണം പ്രൊമോഷൻ, ബ്രാൻഡ് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്, ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ മാന്യമായിട്ടുള്ള പ്രൊഡക്ട്സുകളും കാര്യങ്ങളൊക്കെ ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യുക, അതുപോലെ ഗീവ് അവേ ആണെങ്കിലും ഓക്കെ. പക്ഷേ നിക് വ്ലോഗ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഡിക്ഷൻ ഗെയിംസ്, അതുപോലെ തന്നെ ഗാംബ്ലിംഗ് ഗെയിംസ്, അങ്ങനെ മുതലായിട്ടുള്ള എന്തൊക്കെ ഉഡായിപ്പ് ഗെയിംസുകൾ മാത്രം സജസ്റ്റ് ചെയ്ത് കൊടുത്തു, അത് പ്രൊമോട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു, പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ആളുകൾ നിക് വ്ലോഗിന് എന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരും വിശ്വസിക്കുന്ന ആൾക്കാരും അതൊക്കെ അതുപോലെ അങ്ങ് അനുകരിക്കും, ആ പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യും. അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ നിക് വ്ലോഗ് കാരണം. ഓക്കെ, ഒരുപാട് ആൾക്കാരുടെ പൈസ പോയിട്ടുണ്ട്. കാരണം നിക് വ്ലോഗ് ചെയ്യുന്നതല്ലേ, അപ്പം എന്തായാലും പൈസ കിട്ടും, ആൾ ഉടായിപ്പല്ല, ഒത്തിരി ആൾക്കാരെ സഹായിക്കുന്നതാണെന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് ആൾക്കാർക്ക്. പക്ഷേ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്, അത് സംഭവിച്ചിട്ടുള്ളത് പറ്റിക്കുക, അതന്നെ കറക്റ്റായിട്ട്. ഇവിടുന്ന് ഈ ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാർ നിക് വ്ലോഗിന് നല്ലൊരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്, യൂട്യൂബ് കൊടുക്കുന്നതിന് ഇരട്ടി കൊടുക്കുന്നുണ്ട്. ആ പൈസ വെച്ചായിരുന്നു പുള്ളിക്കാരൻ മറ്റുള്ള ആൾക്കാരെ സഹായിച്ചിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുക, വലിയ കോമഡി എന്താ അറിയോ, ഒരു ഭാഗത്തുനിന്ന് ഉടായിപ്പ് എന്ന് പറഞ്ഞാൽ ഉടായിപ്പിൻ്റെ അങ്ങേയറ്റം ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുത്ത് പൈസ ഉണ്ടാക്കിയിട്ട് ആ പൈസ വെച്ച് പാവങ്ങളെ സഹായിക്കുക. എന്താല്ലേ ഇവിടെ വന്ന് നിക് വ്ലോഗ് കരഞ്ഞ് മേകിയിട്ടൊന്നും കാര്യമില്ല. അവൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പറ്റിച്ചിട്ട് തന്നെയാണ്. പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് അത്രയും ഒരു രീതിയിലും സുഖിക്കൂല എന്നുള്ളതാണ് സത്യം. ഇപ്പം ഈ 9 മാസം ഒളിവിൽ പോയി എന്ന് പറഞ്ഞ് കരയുന്നുണ്ടല്ലോ വീട്ടുകാർ, നാട്ടുകാർ, കുടുംബക്കാർ, ഫ്രണ്ട്സ് എല്ലാവരും നിന്ന് 9 മാസം എവിടെയും പുറത്തിറങ്ങാതെ മാസ്ക് ഇട്ടിട്ട് പുറത്തിറങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെയൊക്കെ നിൽക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അവന്? ആൾക്കാരെ പറ്റിച്ച് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് വലിയ പ്രൊജക്റ്റ് അത് ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പരിപാടിക്ക് ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം വരെ സംഭവിച്ചിരിക്കും. ഞാനാ പറയണത്. കാരണം ആൾക്കാരെ പറ്റിച്ച് അവരെ ശാപം കൊണ്ടുള്ള ഉണ്ടാക്കിയ പൈസ നിൽക്കൂല, നിൽക്കൂല, നിൽക്കൂല. അത് ആരുടെയാണ് നിൽക്കത്തില്ല. അപ്പോൾ ഈ നിക് ബ്ലോക്ക് എന്ന് പറയുന്ന ആള്, അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് ചിന്തിക്കണം. ഞാനും ഒരു കാലത്ത് സപ്പോർട്ട് ചെയ്ത ഒരാളാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തത് കണ്ടിട്ട്. പക്ഷേ ഒരു രീതിയിലും ഒരു പെർസെൻറ്റേജ് പോലും അയാളെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ഒരുപാട് ആൾക്കാരെ കുയിൽ കൊണ്ട് വീഴ്ത്തി ചാടിച്ച് പൈസ നഷ്ടപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ട് സ്റ്റോപ്പ് ആയിച്ചാൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും മറ്റുള്ളതൊക്കെ ഇപ്പോൾ ഗാംബ്ലിംഗ് ഗെയിംസൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അവർ ആര് ചെയ്താലും അതൊക്കെ എന്ത് ചെയ്യാം, അക്കൗണ്ട് ഉൾപ്പെടെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. അതുപോലെ ഇപ്പോൾ ഗവൺമെൻറ് പോലും അങ്ങനെ എന്തൊക്കെയോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി എന്ത് ചെയ്തു, ഈ നിക് ബ്ലോക്കിൻ്റെ പരിപാടി പൂട്ടിക്കെട്ടി, പുള്ളിക്ക് ചെയ്യാൻ പറ്റാതായി, പൈസ നിന്നു, പൈസ വരവില്ലാതായി, യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനം കിട്ടുന്നില്ല, മൊത്തത്തിൽ പൂട്ടിക്കെട്ടി പോകേണ്ട അവസ്ഥ വന്നു. അതാണ് 9 മാസം ഒന്നും ചെയ്യാതിരുന്നത്. അതാണ് സംഭവം. അപ്പം ഇതിന് വന്നിട്ടിപ്പോൾ വീഡിയോ വന്ന് കരയാണ്, പൈസ ആണ് വലുത്, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാത്തത്, ഇത് ചെയ്യാത്തത്, മറ്റ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് പറയാണ്. ഇതൊന്നും ഇപ്പോൾ ഓൻ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് കഴിയണ കാര്യം തന്നെയല്ലേ. അപ്പോൾ ഈ കാര്യത്തിൽ എനിക്ക് നിക് ബ്ലോക്കിനോട് പറയാൻ ഒരേ ഒരു കാര്യമുള്ളൂ, ചെയ്ത കാര്യം തെറ്റാണ്, അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നും നിലനിൽക്കാൻ പോണില്ല, അതിന് സ്വന്തമാണെങ്കിലും മറ്റതാണെങ്കിലും. നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന പൈസ മാത്രമേ നിൽക്കത്തുള്ളൂ, അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയ ഒരു സാധനം നിലനിൽക്കാൻ പോകുന്നില്ല. അതിനുള്ള ഉദാഹരണമാണ് ഇപ്പം അനുഭവിക്കുന്ന ഈ സംഭവം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ. ഓക്കെ, ഒരുപാട് ആൾക്കാരെ പൈസ ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഗാംബ്ലിംഗ് ഗെയിംസ്, അത് ഇത് ഉടായിപ്പ് സംഭവങ്ങളൊക്കെ. ഇതുകൊണ്ട് നേട്ടം ഉണ്ടാക്കിയ ആൾക്കാരുണ്ടാവും, നേട്ടം കിട്ടിയ ആൾക്കാർ. ആ പൈസ ഒന്നും നിൽക്കാൻ പോകുന്നില്ല, അതൊക്കെ കയ്യിൽ നിന്ന് പോകും. ഒരു രീതിയിലും മറ്റുള്ള ആൾക്കാരെ പറ്റിച്ച് വിഷമിച്ചുണ്ടാക്കിയ പൈസ നിൽക്കത്തില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ക്ലോസ് ചെയ്യാണ്. ബൈ.